Mango Meadows-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ദേ നല്ലൊരു മഴയൊക്കെ ഉണ്ട്. പ്രകൃതി എന്താണ് നമ്മുടെ ചൂടിനെയൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി, ചെടികൾക്കൊക്കെ കുറച്ച് ദാഹജലം കൊടുക്കാൻ വേണ്ടി ചെറിയൊരു മഴയൊക്കെ പെയ്യുന്നുണ്ട്. നല്ലൊരു ആംബിയൻസ് ആണ്. അപ്പൊ ഈ ഒരു പൂ ഇവിടെ നിൽക്കണ കണ്ടപ്പോ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം തോന്നി. അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് ഓടി വീഡിയോ എടുക്കാനായിട്ട് വന്നത്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ ചെടിയെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഈ ചെടിയുടെ പേര് നിങ്ങൾക്കറിയാവോ? ഇതിന്റെ പേര് നമ്മൾ വിഷ ബൾബ് എന്ന് പറയും, ജെയിൻ crinum lilly എന്ന് പറയും, ഗ്രാൻഡ് crinum lilly എന്ന് പറയും, സ്പൈഡർ lilly എന്ന് പറയും, ഭീമൻ lilly എന്ന് പറയും, വിഷ ലില്ലി എന്ന് പറയും. അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ചെടിയാണ് ഇത്. നമ്മൾ പൂന്തോട്ടങ്ങളിൽ മാത്രം അതിന്റെ അലങ്കാര ഭംഗിക്ക്, നമ്മുടെ പൂന്തോട്ടങ്ങളുടെ ഭംഗി കൂട്ടാനായിട്ട് നമ്മൾ വെച്ച് പിടിപ്പിക്കുന്ന ഒരു ചെടിയാണ്. ഇതിന്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്, അതേപോലെ തന്നെ നല്ല സ്മെല്ലുമാണ്. പിന്നെ ഇതിന്റെ ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നര മീറ്ററോളം ഉയരം വയ്ക്കും, ഹൈറ്റ് വയ്ക്കുന്ന ചെടിയാണ്. ഇലകളൊക്കെ നല്ല സ്പ്രെഡ് ചെയ്ത് നല്ല പച്ച കളറിൽ നിൽക്കുന്നതാണ്, നല്ല കട്ടിയാണ് ഇലയ്ക്ക്. അതേപോലെ തന്നെ നല്ല വീതിയുള്ള ഇലകളുമാണ്. ഇതിന്റെ പൂക്കളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കാണുമ്പം തന്നെ അറിയാം. ദേ നോക്കിക്കേ, ഇങ്ങനെ തണ്ട് പോലെ നീളത്തിൽ വന്നിട്ട് അതിലാണ് ഇങ്ങനെ കൊലയായിട്ട് പൂക്കൾ ഉണ്ടായി നിൽക്കുന്നത്. നല്ല ഭംഗിയല്ലേ? ഇതിനെ വിഷ ബൾബ് എന്നാണ് വിളിക്കുന്നത്. കാരണം ഒരു ബൾബിന്റെ ഷേപ്പിലാണ് ഇതിന്റെ പൂ വിരിക്കുന്നത്. ബൾബിന്റെ ഷേപ്പിൽ എന്ന് പറഞ്ഞാൽ ഇലകൾ വന്നിട്ട് ബൾബിന്റെ ഷേപ്പിൽ വരും. അതിനകത്തുള്ള ഈ ഒരു കേസരങ്ങളുണ്ടല്ലോ, ഇത് ഇങ്ങോട്ടേക്ക് നിൽക്കുമ്പോഴത്തേക്കും ബൾബിന്റെ ഫിലമെന്റ് പോലെയാണ് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ വിഷ ബൾബ് എന്ന് വിളിക്കുന്നത്. അതേപോലെ തന്നെ ദേ ഇതിനകത്ത് നിൽക്കുന്ന ഈ കേസരങ്ങൾ നമ്മുടെ എട്ടുകാലിയില്ലേ, എട്ടുകാലിയുടെ കാലുകൾ പോലെ ഇങ്ങനെ പുറത്തേക്കാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അതിനെ സ്പൈഡർ lilly എന്ന് വിളിക്കുന്നത്. അപ്പൊ നല്ല ഭംഗിയില്ലേ ഇതിന്റെ പൂ കാണാനും. ഇതിന്റെ മൊട്ടാണ് ദേ വിരിഞ്ഞു വരുന്ന മൊട്ടാണിത്. നല്ല ഭംഗിയുണ്ട്. ഒരു വൈറ്റ് കളറും പിങ്ക് കളറും കൂടെ ചേർന്നിട്ടുള്ള കളറാണ്. വൈറ്റ് കളറാണ് അകത്ത് വരുന്നത്, പുറം ഭാഗത്ത് വരുന്നത് ഇതിന്റെ പിങ്ക് കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂവാണ്. അതേപോലെ തന്നെ നല്ല സ്മെല്ലുമാണ് കേട്ടോ. ഈ പൂക്കൾക്ക് നല്ല സ്മെൽ. ഇതിന്റെ പൂക്കളുടെ ഈ തണ്ടുകൾ കണ്ടോ, ഈ തണ്ടിൽ നിന്നാണ് ഈ പൂവ് ഉണ്ടാവുന്നത്. ഇത്രയും നല്ല ലെങ്ത്തിലാണ് വരുന്നത്. ആ ഇലയുടെ അത്രയും തന്നെ ലെങ്ത് വരുന്നുണ്ട് ഈ തണ്ടിനും. അതേപോലെ തന്നെ നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. നല്ല കട്ടിയാണ് തണ്ടിന്. ഇത്രയും വെ-, പൂക്കൾക്ക് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ ഈ പൂക്കളെ താങ്ങാൻ അത്രയും കഴിവുള്ള തണ്ടുകളാണ് അതിന്റെ വന്നേക്കുന്നത്. നിങ്ങൾ മാനത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അത്യാവശ്യം നല്ല മഴക്കാറുണ്ട്. ചെറുതായിട്ടൊക്കെ മഴ പൊടിക്കുന്നുണ്ട് കേട്ടോ, ചാറി വരുന്നുണ്ട്. പക്ഷെ എന്നാലും ഉണ്ടല്ലോ നമ്മുടെ ചൂടിനൊക്കെ ഒരു നല്ല ശമനം കിട്ടിയിട്ടുണ്ട്. ഇന്നലെയും അത്യാവശ്യം മഴ പെയ്തു. ഇന്നും കൂടി ആയപ്പോഴത്തേക്കും നമുക്ക് ചെറിയൊരു ചൂടിനൊക്കെയുള്ള ഒരു ആശ്വാസമുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, ആ, ഈ ചെടിയെക്കുറിച്ചാണ്. അപ്പൊ ഇത് നമ്മൾ സാധാരണയായിട്ട് കാണപ്പെടുന്ന എവിടെയാണെന്നറിയാമോ? നമ്മുടെ കിഴക്കൻ ഏഷ്യ, ഉഷ്ണമേഖല ഏഷ്യ, ഓസ്ട്രേലിയ, ആ, പസഫിക്, ആ, സമുദ്രങ്ങള്, ആ, പസഫിക് സമുദ്രങ്ങളുടെ തീരങ്ങളിലാണ്. അതേപോലെ പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രങ്ങളിലെ ദ്വീപുകളിൽ, ഇവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് കാണപ്പെടുന്നത്. ഇതിപ്പോ നമ്മൾ അലങ്കാര ചെടിയായിട്ടൊക്കെ വളർത്തുന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇതിന്റെ ഒരു ദൂഷ്യവശം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ, ഏ, ചെടി ഉൾപ്പെടെ പൂ ഉൾപ്പെടെ എല്ലാം വിഷമയമാണെന്നാണ് പറയുന്നത്. കാരണം ഇതിന്റെ പൂക്കളിലോ ഈ തണ്ടുകളിലോ ഉള്ള സ്രവം നമ്മുടെ സ്കിന്നിലൊക്കെ പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അലർജി, അതായത് ചൊറിച്ചിൽ, സ്കിന്നിന് അലർജി ചൊറിച്ചിലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെയാണ് ഇതിന്റെ വിത്തുകളാണ്, ഇതിന്റെ കിഴങ്ങാണ് നമ്മൾ മുളപ്പിച്ച് ചെടിയാക്കി എടുക്കുന്നത്. പുതിയ പ്ലാന്റേഷൻ ചെയ്യുന്നത് അതിന്റെ കിഴങ്ങിൽ നിന്നാണ്. അപ്പൊ ഈ കിഴങ്ങ് നമ്മുടെ ഉള്ളിൽ ചെന്നാലും കഴിച്ചാലും അത് വിഷമയമാണ്. അത് ഛർദി, വയറിളക്കം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഓവറായി കഴിഞ്ഞു കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കുന്നതാണ് ഇതിന്റെ കിഴങ്ങുകൾ. അപ്പോൾ നമ്മൾ ചെടികൾ, ഈ ചെടി നടുമ്പം നമ്മുടെ ഭംഗി, ഉദ്യാനത്തിന് ഭംഗി കൂട്ടും. നല്ല ഭംഗിയിൽ ലോ കുറേ നാൾ നിന്ന് നല്ല സുഗന്ധത്തോടെ നിൽക്കുന്ന പൂവൊക്കെയാണ്. പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മൾ നടുമ്പോഴത്തേക്ക് കുട്ടികളൊക്കെ പറിക്കാതെ, നമ്മളെ വീട്ടിലെ വളർത്തുമൃഗങ്ങളൊക്കെ ഇത് വലിച്ചു പറിച്ച് തിന്നാതെയൊക്കെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഈ ചെടി നമ്മുടെ പൂന്തോട്ടങ്ങളിൽ നടാനായിട്ട്. പിന്നെ അതുപോലെ ഉണ്ടല്ലോ, നമ്മൾ ഈ ചെടി നമ്മുടെ പൂന്തോട്ടങ്ങളിലൊക്കെ വെച്ച് പിടിപ്പിക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം വെക്കാനായിട്ട്. അതേപോലെ തന്നെ നല്ല നീർവാഴ്ചയുള്ള നല്ല ഇളക്കമുള്ള മണ്ണിനകത്ത് വയ്ക്കണം. പിന്നെ എപ്പോഴും വെള്ളം നനച്ചു കൊടുക്കണം. പക്ഷെ എല്ലാ ദിവസവും ഓവറായിട്ട് അതിന് വെള്ളം ഒഴിക്കാൻ പാടില്ല. വെള്ളം ഒഴിച്ച് നനച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വിത്ത് ചീഞ്ഞു പോകും, അടിയിലുള്ള ആ കിഴങ്ങ് ചീഞ്ഞു പോകും. ആ കിഴങ്ങാണ് നമ്മൾ പ്ലാന്റേഷൻ ഉപയോഗിക്കുന്നത്. ആ കിഴങ്ങ് ചീഞ്ഞാൽ ചെടി മൊത്തത്തിൽ ചീഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതേപോലെ തന്നെ ചെടികൾ വെക്കുമ്പം നമ്മുടെ നമ്മുടെ കണ്ണെത്തുന്ന സ്ഥലത്ത്, അതായത് കുട്ടികളുടെ കണ്ണെത്താത്തിടത്തും നമ്മുടെ ശ്രദ്ധ എത്തുന്ന സ്ഥലത്തും വയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ പ്രകൃതിക്കും മനുഷ്യനും മൃഗങ്ങൾക്കും അതേപോലെ മരങ്ങൾക്കും ഒക്കെ കുളിരണിയിക്കാനായിട്ട് രണ്ട് ദിവസം നമുക്ക് അത്യാവശ്യം ചൂട് കുറയുന്ന രീതിയിലുള്ള ഒരു മഴയൊക്കെ ലഭിച്ചു. അപ്പൊ അതിൽ മരങ്ങളും സന്തുഷ്ടരാണ്, നമ്മൾ മനുഷ്യരും സന്തുഷ്ടരാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഈ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു കുളിർമയുള്ള സായാഹ്നം നിങ്ങൾക്ക് എല്ലാവർക്കും നേർന്നുകൊണ്ട് ഞങ്ങളുടെ ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.